കായികാധ്യാപകരുടെ നിസ്സഹകരണ സമരം ഉപജില്ലാ കായികമേളകൾ താളം തെറ്റുന്നു.
ആവശ്യത്തിന് കായികാധ്യാപകർ ഇല്ലാത്തതും ഉള്ള കായികാധ്യാപകർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിസ്സഹകരണ സമരത്തിലായതും ഉപജില്ലാ കായികമേളകളുടെ സംഘാടനത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. കായികമേളകൾ സമയത്ത് ആരംഭിക്കാനും ക്രമപ്രകാരം നടത്താനും വേണ്ടത്ര പരിചയമില്ലാത്തവരെ ഒഫീഷ്യൽസായി നിയമിച്ചതാണ് പ്രശ്നമായത്. ഭാഷാധ്യാപകരെയും ബി ആർ സിയിലെ അധ്യാപകരെയും കൊണ്ട് കായിക അധ്യാപകരുടെ പണിയെടുപ്പിക്കുമ്പോൾ ബുദ്ധിമുട്ടിലായത് കുട്ടികളാണ്. ചിലയിടങ്ങളിൽ മത്സരത്തിനായി എത്തിയ കുട്ടികളെ രാവിലെ മുതൽ വൈകിട്ട് വരെ കാത്തിരുത്തിയ ശേഷം മത്സരങ്ങൾ മാറ്റിവെക്കുന്ന സ്ഥിതിയുമുണ്ടായിരുന്നു. സ്കൂളിലെ കായിക പരിശീലനവും കുട്ടികളെ മത്സരങ്ങൾക്കെത്തിക്കുന്നതും ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യുമെങ്കിലും കായികമേളകൾ നടത്താൻ സഹകരിക്കില്ലെന്നാണ് സംയുക്ത കായിക അധ്യാപക സംഘടനയുടെ നിലപാട്.
കുറേ വർഷങ്ങളായിട്ട് പറയുന്ന ആവശ്യങ്ങളാണ്. കായിക അധ്യാപകർ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്താ പറയുക, ചെയ്തു തരാൻ ഗവൺമെന്റ് തയ്യാറാകാത്ത കാലം ഞങ്ങളുടെ നിസ്സഹകരണത്തിലാണ്. ഞങ്ങളുടെ സ്കൂൾ പ്രവർത്തനങ്ങൾ നടക്കും, സ്കൂൾ ഇതര പ്രവർത്തനങ്ങളൊന്നും നടത്തില്ല.
എന്തൊക്കെയാണ് പ്രധാന ആവശ്യങ്ങൾ?
ആവശ്യങ്ങൾ ഞങ്ങളുടെ പോസ്റ്റ് നിലനിർത്താനാണ് മെയിൻ ആവശ്യം. ഞങ്ങളൊരു കായിക അധ്യാപകൻ യു പി സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ അഞ്ഞൂറ് കുട്ടികളുണ്ടെങ്കിലാണ് ഞങ്ങൾക്കൊരു പോസ്റ്റ് ഉള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുട്ടിയായി കഴിഞ്ഞാൽ ആ പോസ്റ്റ് പോയി. അതുകൊണ്ട് ഇപ്പോൾ പൊന്നാനി സബ് ജില്ലയിൽ എഴുപത്തഞ്ച് സ്കൂളുകളുണ്ട്. അവിടെ ആകെ ഉള്ളത് പതിനൊന്ന് കായിക അധ്യാപകരാണ്. ബാക്കി എല്ലാ സ്ഥലത്തും കായിക അധ്യാപകർ പോയി. റിട്ടയർഡ് ചെയ്ത് പോയ പോസ്റ്റിലാണെങ്കിൽ ആളുകൾ വരാനുമില്ല. അതാണ് മെയിൻ പ്രശ്നങ്ങൾ. അപ്പൊ ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ എണ്ണം കുറച്ച് തരാ കുട്ടികളുടെ. ഞങ്ങളും മറ്റുള്ള അധ്യാപകരെ പോലെ തന്നെ എന്താണ് പണിയെടുക്കുന്നവരാണ്. ഞങ്ങളുടെ എണ്ണം കുറച്ച് തരാ എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം, മെയിൻ ആവശ്യം അതാണ്.
ഈ
അപ്പൊ ഞങ്ങളുടെ ഒരു പതിനഞ്ചോളം അധ്യാപകർ പുറത്താണ് ഈ വർഷം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിസ്സഹകരണത്തിനാണ്. ഞങ്ങളുടെ സ്കൂൾ പ്രവർത്തനങ്ങൾ മുഴുവൻ ഞങ്ങൾ ചെയ്യും. സ്കൂൾ ഇതര പ്രവർത്തനങ്ങളൊന്നും ചെയ്യില്ല. അതന്നെ.
ഇപ്പൊ ഉപജില്ലയിലെ എത്ര കായിക അധ്യാപകരാണ് ഈ ആ, സമരത്തിൽ?
ഇപ്പോൾ ഉപജില്ലയിൽ ആകെ ഉള്ളത് പതിനൊന്ന് പേര്, ഒമ്പത് പേര് പോരാ.
ഒമ്പത്. യു പിയിൽ രണ്ടാണ്.
യു പിയിൽ രണ്ട് പേരും ഹൈസ്കൂളിൽ ഒമ്പത് പേരും,
എഴുപത്തിരണ്ട് എത്ര സ്കൂളുകൾ പറഞ്ഞാൽ? എഴുപത്തിരണ്ട്. എഴുപത്തിരണ്ട് സ്കൂളുകൾ.
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച്.
സംസ്ഥാനത്തൊട്ടുക്കും ഇങ്ങനെ ആ, ഈ സഹകരണമാണ്?
ആ എല്ലാ എല്ലാ സബ് ജില്ലകളിലും നിസ്സഹകരണത്തിലാണ്. പ്രത്യേകിച്ച് മറ്റേ മലപ്പുറം ജില്ലയിൽ ഒരു സബ് ജില്ലയിലും വേണ്ട രൂപത്തിൽ നടക്കുന്നില്ല. ഒന്നോ രണ്ടോ സബ് ജില്ലകളിൽ നടന്നല്ലാണ്ട് ബാക്കി എല്ലാ സബ് ജില്ലയും ഇതേമാതിരിയാണ്.
ഈ കായിക അധ്യാപകരുടെ സംയുക്ത കൂട്ടായ്മയാണോ അല്ലെങ്കിൽ വേറെ?
ആ കൂട്ടായ്മയല്ല, ഞങ്ങളുടെ അസോസിയേഷൻ, അതായത് ഞങ്ങളുടെ സംഘടന. അതിൽ ഡി പി ടി എ ഉണ്ട്, private school teachers, aided school ടീച്ചേഴ്സിന്റെ രണ്ട് സംഘടന കൂടി ഒരുമിച്ചിട്ടുള്ള സമരത്തിലാണ് ഇന്നത്തെ അവസ്ഥ.
നമ്പർ ഇതുവരെ നമ്പർ
അതായത് കാലത്ത് ഒൻപത് മണിക്ക് വന്നാണ് കുട്ടികൾ. ഇതുവരെ ഒരു ഐറ്റം ഈ ഗ്രൗണ്ടിൽ നടന്നിട്ടില്ല. കായികാധ്യാപകരില്ലാത്ത പ്രശ്നം തന്നെയാണ് ഒന്നത്. ഈ വർഷം ഇത് നടത്തുന്നത് എച്ച് എം ഫോറം കൺവീനേഴ്സും എച്ച് എം ആയുള്ള ആളുകളാണ് നടത്തുന്നത്. അപ്പോൾ ആ എ യു ഓഫീസ് നേരിട്ട് എ യു കൊണ്ടാണ് നടത്തുന്നത്. ഇത് പത്ത് നേരെ സെക്ടർ ഇട്ടു. കുട്ടികൾക്ക് ഇതുവരെ ചെസ്റ്റ് നമ്പർ കൊടുത്തിട്ടില്ല, പ്രോഗ്രാം നടത്തിയിട്ടില്ല. അപ്പൊ സമയം പന്ത്രണ്ട് മണിയായി. ഇന്ന് നടക്കാനുള്ളത് ത്രോസും ജംപ്സും ആണ്.
ഇതേ ഡേറ്റിൽ കബഡി നടക്കുക.
അതായത് ഓരോ കാറ്റഗറിയും സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, ഈ കാറ്റഗറിയിൽ ഈ രണ്ട് മറ്റേ ബോയ്സും ഗേൾസും വെച്ചിട്ട് ഇത്തിരി ഐറ്റം തീർക്കാണ്ട് ഇതൊന്നും നടന്നിട്ടില്ല.
നടക്കുന്നത് കംപ്ലീറ്റ് പെട്ടെന്ന് പെട്ടെന്ന് ഡേറ്റ്.
ഒരു ഐറ്റം പോലും ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഇതന്നെ ജില്ലാ മത്സരങ്ങൾ, സ്റ്റേറ്റ് മത്സരങ്ങളും നടക്കണം.
ആ അതേ കുട്ടികളെ കൊണ്ടുപോയിട്ട് ജില്ലാ കബഡി നടത്തുന്നുണ്ട് എടപ്പാൾ സബ് ജില്ലയിൽ. ആലോചിച്ച് നോക്കൂ, എല്ലാ സബ് ജില്ലയിലും, അതായത് എല്ലാ സബ് ജില്ലയിലും സ്പോർട്സ് നടക്കുന്ന സമയത്താണ് എടപ്പാൾ വെച്ചിട്ട് ഇപ്പൊ ഇന്ന് കബഡി നടത്തുന്നത്.
അവര് അവരെ അവസരങ്ങൾ
അത് കൂടാണ്ട് ഏതാ ആ നാളെ വെയിറ്റ് ലിഫ്റ്റിങ്.
നാളെ വെയിറ്റ് ലിഫ്റ്റിംഗ്, പതിനൊന്നാം തീയതി വെയിറ്റ് ലിഫ്റ്റിംഗ്, അന്ന് അത്ലറ്റിക്സ് ട്രാക്ക്.
അറിയിപ്പുകൾ തലേ ദിവസം രാവിലെ വരുന്നത്.
ആ പിന്നെ അറിയിപ്പുകളെല്ലാം തലേ ദിവസം രാത്രി പത്ത് മണിക്ക് ഒമ്പത് മണിക്കൊക്കെ കിട്ടുന്നത്.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.